ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന മഹാനടൻ എന്നെ വഴക്ക് പറഞ്ഞത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പം അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പം ആ ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു.
ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് mohanlal ഇനെ പോലും പറഞ്ഞു പറ്റിച്ച് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തനാണ് ഏഷ്യാന്റെ തലപ്പത്ത് കേരളത്തിലിരിക്കുന്നത്.
നിങ്ങൾ കഴിഞ്ഞ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയും ആദ്യത്തെ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയൊക്കെ വളരെ വളരെ അങ്ങ് അറ്റത്ത് പീക്ക് ലെവലാണ്. ഞാൻ അത്രയ്ക്ക് മനക്കെട്ടിയുള്ള ഒരാളല്ല, ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെയുള്ള ഒരാള് ഈ ഗെയിമിൽ വരാൻ പാടില്ലായിരുന്നിരിക്കാം. ഇതും എനിക്കറിയില്ലല്ലോ. എല്ലാം തികഞ്ഞവരല്ലല്ലോ എല്ലാവരും. കരഞ്ഞു, പുറത്തു പോകണം എന്ന് ആവശ്യപ്പെടുന്നു, ഭയങ്കരമായി ആവശ്യപ്പെടുന്നു. ഞാൻ കൺഫെഷൻ റൂമിൽ കയറി എൻ്റെ കാര്യം പറയുന്നു, ഞാൻ കൺവിൻസ്ഡ് ആവുന്നില്ല. ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നു, ഞാൻ നിസ്സഹകരണം പറയുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടു. നിസ്സഹകരണത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. സൈക്കോളജിസ്റ്റിനോടും പറഞ്ഞു. അപ്പൊ അദ്ദേഹം തന്ന ഉപദേശമാണ്, സിബിൻ ആ ഒരു ആംബിയൻസ് നിന്ന് മാറി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കൂ. ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക്. ഇമ്മീഡിയറ്റ്ലി ഞാൻ വീട്ടിനകത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറിയിട്ട് ഒന്ന് കളിച്ചു നോക്കാം. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴും എനിക്കത് ശരിയാവുന്നില്ല. അതും എന്റെ ബലഹീനതയെ ഞാൻ മനസ്സിലാക്കുന്നു.
പ്ലീസ്. അങ്ങനെ 1% പറ്റുമായിരുന്നെങ്കിൽ ഞാൻ മൊത്തം നിന്ന് പിടിച്ചേനെ തിരിച്ച്, ഉറപ്പായിട്ട് ഞാൻ പിടിച്ചേനെ തിരിച്ച്. ഞാൻ കിടന്നു പോവാ. ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കാം. ഗ്ലാസ് ഇടിച്ച് പൊട്ടിച്ച് പുറത്തേക്ക് പോകാൻ തോന്നുന്നു, ക്ലൈംബ് ചെയ്ത് പുറത്തേക്ക് പോകാൻ തോന്നുന്നു.
എന്താണ് ഇപ്പോൾ സിബിന്റെ ആഗ്രഹം?
എനിക്ക് പുറത്ത് പോകണം.
ഹാലൂസിനേഷനെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. അത് ഒരു സ്കിസോഫ്രേനിയ ലെവലിലേക്ക് പോകുന്ന വലിയ വലിയ സംഭവങ്ങളാണ് പുള്ളി പറഞ്ഞത്.
ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്.
അതും എന്റെ കുറവാണ്, ന്യായീകരിക്കില്ല. അത്രയും പിടിച്ചിരിക്കാൻ പറ്റിയില്ല എനിക്ക്. ചിലപ്പോൾ അത് എന്താ, നിങ്ങൾ BB house material അല്ലായിരിക്കും ഞാൻ, ആണെന്ന് ഞാൻ പറയില്ലല്ലോ. അപ്പോൾ എനിക്ക് അടുത്ത ദിവസം പോകണമെന്ന് തോന്നി. ഞാനത് ബിഗ് ബോസിനെ അറിയിച്ചു. bigboss, എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എൻ്റെ ചിന്തകളെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, സ്ട്രെസ്ഡ് ആണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് സിബിൻ നമുക്ക് പോവാം.
അപ്പോൾ
ദേവേട്ടനായിരുന്നു അവിടെ ഉണ്ടായിരുന്നെങ്കിലും വേറെ വീട്ടിലേക്ക് വിടുക പറഞ്ഞു നിയമം.
ആ ഉറപ്പായിട്ട് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ട്രീറ്റ്മെൻറ്റ് വേണ്ട കാര്യങ്ങളാണ് അതിന്.
ഈ ഒരു സിനിമ.
അത് കണ്ടോണ്ടിരുന്നപ്പോൾ ദേവേട്ടൻ എന്നോട് പറഞ്ഞു ഇത്.
ഇത് അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരാൾക്ക് പോകണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ ചില ചില മരുന്നുകൾക്ക് ചില ആളുകൾ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അവരത് നോക്കിയിട്ട് എന്നെ സിംറ്റം പഠിച്ചുകൊണ്ട് വരും. എന്നിട്ട് നമ്മളോട് വന്ന് പറയും, ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, എനിക്കിങ്ങനെ ഒരാളെന്നോട് സംസാരിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങളുടെ തലയ്ക്കകത്തിരുന്നാണോ ആ ഒച്ച കേൾക്കുന്നത്, പുറത്തുനിന്നാണോ കേൾക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ കാണുന്നതായിട്ടൊക്കെ പറയും. മനസ്സിലായോ? അത് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ലെങ്കിൽ, അവരത് റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് അവർ കള്ളം പറഞ്ഞാലും ഇല്ലെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ട് എടുത്തേ പറ്റൂ.
ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് വരരുത്. ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോത്തില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ
120ഓ 130ഓ പേർക്ക് മാത്രം ലഭിച്ച ഭാഗ്യമാണ് 6 സീസണിൽ മലയാളം bigboss ഹൗസിൽ വരിക എന്നുള്ളത്. മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം എന്തിനു തട്ടിക്കളയണം? അപ്പം ഞാൻ ന്യായീകരിക്കുന്നില്ല.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ?
ഇതാണ് സത്യാവസ്ഥ. എനിക്കിതായിരുന്നു നിങ്ങളെ അറിയിക്കേണ്ടത്. ബാക്കിയുള്ളവർ എഴുതാപ്പുറങ്ങൾ പാടുന്നുണ്ട്, പിന്നെ എന്നെക്കുറിച്ച് എന്തൊക്കെയോ ആരൊക്കെയോ എവിടെന്നൊക്കെയോ പറയുന്നുണ്ട്.
ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്
എന്നുള്ള തോന്നലുണ്ടായിരുന്നു.
അല്ല, സിബിൻ പറഞ്ഞ സിംറ്റമൊക്കെ ഇത്തിരി കൂടിയ സിംറ്റമാകുന്നത്, അതായത് ഓഡിറ്റോറി ഹാലൂസിനേഷൻ,
ദേവേട്ടൻ സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് ദേവേട്ടൻ അത് കണക്ട് ചെയ്യാൻ പറ്റി.
അപ്പോൾ അങ്ങനെ ഒരാളോട് ഒരാൾ പറയുക, ഞാൻ ഇങ്ങനെ ഒരാൾ എന്നോട് സ്ഥിരമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ലീഗലായിട്ട് പിന്നെ ഇത് എല്ലാവരും കണ്ടതല്ലേ, എന്നോട് ആരോ സംസാരിക്കുന്നു എന്നൊക്കെ പറയുമ്പം അതൊരു വലിയ ലെവലിലുള്ള ശരിക്കും ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു കാര്യം. അതുകൊണ്ടായിരിക്കും സൈക്കോളജിസ്റ്റ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിൽക്കാൻ ഇനിയും, കാരണം അത് ഈ ഹാലൂസിനേഷൻ ലെവലിലേക്ക് പോകും, അത് കൂടിയ സാധനമാണ്.
ആ ശരി.
അങ്ങനെയുള്ളവർ നമുക്കിപ്പോൾ ഒരു
നമുക്കത് അറിയില്ലല്ലോ. പുറത്ത് ഈ
ഇത് അടുത്ത സ്റ്റേജ് അതായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ അല്ലേ?
അല്ല, നമുക്കൊരു അല്ല, സിബിൻ പറയുന്നത് ഞാൻ നമ്മൾ കണ്ടോണ്ടിരുന്നുണ്ട്,
സിബിൻ അവിടെ പറഞ്ഞല്ലോ, നമ്മൾ കണ്ടോണ്ടിരുന്നപ്പോ സിബിൻ പറയുന്നുണ്ടായിരുന്നു, ക്യാമറയിലൊക്കെ വന്നിട്ട് എൻ്റെ ചെവിയിൽ വന്ന് ആരോ പറയുന്ന ഞങ്ങളത് കണ്ടു അത്.
അവർ പറയുന്ന പോലെ തോന്നുന്നു, അവർ പറയുന്ന പോലെ തോന്നുന്നു. ഇപ്പം നമുക്കിപ്പോൾ ഇത്തിരി ഡിപ്രഷനോ ആങ്സൈറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഹരിച്ചു പോകാം, അതൊക്കെ നോർമൽ, സ്ട്രെസ് അടിക്കുന്നതൊക്കെ പരിഹരിച്ചു പോകാം. പക്ഷേ ഇങ്ങനെ ഈ ഹാലൂസിനേഷൻ ലെവലിലേക്കൊക്കെ പോകുമ്പം അത് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കും.
അപ്പം
ഇപ്പൊ ദേവേട്ടനായിരുന്നു അവിടെ ഉണ്ടായിരുന്നെങ്കിലും വേറെ വീട്ടിലേക്ക് വിടുക എന്ന് പറഞ്ഞേനെ ഈ ഒരു സിംറ്റം.
അപ്പോൾ ആ ഉറപ്പായിട്ട് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ട്രീറ്റ്മെൻറ്റ് വേണ്ട കാര്യങ്ങളാണ് അതിന്.
അത് കണ്ടോണ്ടിരുന്നപ്പോ ദേവേട്ടൻ എന്നോട് പറഞ്ഞു ഇത്
ഇത് അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരാൾക്ക് പോകണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ ചില ചില മരുന്നുകൾക്ക് ചില ആളുകൾ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അവരത് നോക്കിയിട്ട് എന്നെ സിംറ്റം പഠിച്ചുകൊണ്ട് വരും. എന്നിട്ട് നമ്മളോട് വന്ന് പറയും, ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, എനിക്കിങ്ങനെ ഒരാളെന്നോട് സംസാരിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങളുടെ തലയ്ക്കകത്തിരുന്നാണോ ആ ഒച്ച കേൾക്കുന്നത്, പുറത്തുനിന്നാണോ കേൾക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ കാണുന്നതായിട്ടൊക്കെ പറയും. മനസ്സിലായോ? അത് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ലെങ്കിൽ അവരത് റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് അവർ കള്ളം പറഞ്ഞാലും ഇല്ലെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ട് എടുത്തേ പറ്റൂ. കാരണം പിന്നെ ഒരാൾ പറയാണ്, നീ അവനെ പോയി ഇടി, നീ അവനെ പോയി കുത്ത്. അപ്പം ഒരാൾ ആദ്യമേ പറഞ്ഞു എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്താലും നമുക്ക് അതിന് ഉത്തരവാദിത്വം നമ്മളോടാണ്.
എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആക്ഷൻ എടുത്തില്ല. ഇത് ചുമ്മാ വീട്ടിൽ പോകാൻ വേണ്ടി പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ എടുക്കാതിരുന്നിട്ട് പിന്നെ പറയാണ് നമ്മളതങ്ങ് എന്താ
നെഗ്ലക്ട് ചെയ്തു.
നെഗ്ലക്ട് ചെയ്താൽ
നിസ്സാരവൽക്കരിച്ചിട്ട് നമ്മൾ പിന്നെ പറയാണ് അവൻ പോയി ആരെങ്കിലും എന്തെങ്കിലും എടുത്ത് വല്ല പാത്രം എടുത്ത് തലക്കടിച്ചു, അയാൾക്ക് പരിക്ക് പറ്റി, എന്നോട് അവൻ വന്ന് പറഞ്ഞു പോയി അടിക്ക് പോയി അടിക്കെന്ന് പറഞ്ഞു.
എൻ്റെ ചെവി പറഞ്ഞാന്ന് പറഞ്ഞാൽ മതി.
ഹീസ് അണ്ടർ ഹാലൂസിനേഷൻ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന് ലയബിലിറ്റി bigboss ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റ് പറഞ്ഞത്, ഓക്കെ ഇങ്ങനെ പറയുന്ന ഒരാളെ നമുക്ക് ഇനി ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം അത് ഇത്തിരി കൂടിയ സിംറ്റമാണ്.
അല്ല, പുള്ളി ഇപ്പം പറയുന്നുണ്ട് പുള്ളി തന്നെ പുറത്തേക്ക് വന്നതല്ല, പുള്ളിയെ പുറത്താക്കിയതാണെന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്.
ഞാനിവിടെ ഇരുന്നാലും ഞാൻ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഉപദേശം ചോദിക്കാൻ ഞാൻ പറയും ഉറപ്പായിട്ടും പുള്ളി വിടണം. കാരണം ഈ നമ്മൾ സ്കിസോഫ്രേനിയ ഡയഗ്നോസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഹാലൂസിനേഷനാണ്. Auditory, tactile or visual hallucination ഉള്ള ആളുകളെ നമ്മളത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റ് പറഞ്ഞത് ദാറ്റ് പുള്ളി പോട്ടെ എന്ന് പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്കിവിടെ നിൽക്കാൻ bigboss, എനിക്ക് സങ്കടമാണ്. ആങ്സൈറ്റിയും ഡിപ്രഷനും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഡീൽ ചെയ്യാം. പക്ഷേ സ്കിസോഫ്രേനിയ ലെവലിലേക്ക് പോകുന്ന കാര്യങ്ങൾ അത് ട്രീറ്റ്മെൻറ്റ് വേണം. അതിന് സീരിയസ്. ഇപ്പം സിബിനത് ഇല്ലയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പുള്ളി പോകാൻ വേണ്ടി പറഞ്ഞായിരിക്കും, ഒരു പക്ഷേ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതായിരിക്കും പോകുന്നതിന് മുമ്പേ നിനക്ക് അവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഈ സാധനങ്ങൾ പറയണമെന്ന്.
ഇങ്ങനെ കഴിച്ചാൽ മതി.
ഇപ്പോൾ ഒരാളിപ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് വന്നിട്ട് പറയാണ്, നമ്മൾ ചോദിക്കുന്ന ഒരു ബേസിക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾക്ക് സ്വയം ഹാം ചെയ്യാനും ബാക്കിയുള്ള ആളുകളെ ഉപദ്രവിക്കാനുള്ള എന്തെങ്കിലും തോന്നലുണ്ടോ? അതായത് കൊലപാതകമാണോ ആത്മഹത്യക്കുള്ള എന്തെങ്കിലും സംഭവം അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ പിന്നെ ഒന്നും എടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് സ്വയം എന്തെങ്കിലും ചെയ്യണമെന്ന് വല്ലതും തോന്നിയിട്ടുണ്ടോ?
ആ ആ
ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം നമ്മളവരെ കമ്മിറ്റ് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യും. മനസ്സിലായില്ലേ? അവരെ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അകത്തേക്ക് വിടുന്ന ഏർപ്പാട് ചെയ്യും. കാരണം അത് ചെയ്തില്ലെങ്കിൽ ഈ കേട്ട ആൾക്കായിരിക്കും പിന്നെ കുഴപ്പമില്ല. അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ ഇൻസ്റ്റിറ്റ്യൂഷനും ആ തീരുമാനമെടുത്തവർക്കെല്ലാം പ്രശ്നം, ലീഗലി വലിയ പ്രശ്നമാണ്.
അത് പിന്നെ ഡോക്ടറുടെ റെസ്പോൺസിബിലിറ്റി ആണ്.
അതുകൊണ്ട് ഈ അങ്ങനെ പറയുന്നവരെ കമ്മിറ്റ് ചെയ്യാനുള്ള ഏർപ്പാട് അപ്പം തന്നെ ചെയ്തിരിക്കും. അവരെ പിന്നെ അവിടുന്ന് പുറത്തേക്ക് വിടുന്ന ഏർപ്പാടല്ല. കാരണം ഇവർ പറഞ്ഞു നമ്മളോട്, പിന്നെ അവരെന്തെങ്കിലും കൊലപാതകമോ ആത്മഹത്യയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പക്ഷെ.